നമ്മൾ ഫേസിന് മസാജ് ചെയ്യുന്നത് പോലെ തന്നെ ഫേസ് എക്സർസൈസ് ചെയ്യുക എന്നുള്ളതും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഫേസിന് നമ്മൾ എക്സർസൈസ് ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെയാണോ ബോഡിക്ക് എക്സർസൈസ് ചെയ്യുന്നത് അതേപോലെ നമ്മുടെ ഫേസ് മസിൽസ് എല്ലാം ആക്റ്റീവ് ആകും, നല്ലപോലെ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാകും, നമുക്ക് ഈ ജോയിലൊക്കെ എക്സ്ട്രാ ഫാറ്റൊക്കെ ഉള്ളത് കുറയ്ക്കാൻ പറ്റും, നമ്മുടെ ജോ ലൈൻ വിസിബിൾ ആയിട്ട് അറിയാൻ പറ്റും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഫേസ് എക്സർസൈസിലൂടെ ചെയ്യാനായിട്ട് പറ്റും. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫേസ് മസാജ് ചെയ്യുന്നതിന് മുമ്പ് എപ്പോഴും ഞാൻ എപ്പോഴും മസാജ് മസാജിങ് ആയിരുന്നാലും എക്സർസൈസ് ആയിരുന്നാലും നമ്മുടെ ഫേസിൽ നല്ല പോലെ ഒരു മോയ്സ്ചറൈസർ അല്ലെങ്കിൽ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഫസ്റ്റ് നല്ല പോലെ ദേ ഇങ്ങനെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഫേസ് ഫുള്ളായിട്ടും ടാപ്പ് ചെയ്യുക. ഇതൊരു ജാപ്പനീസ് ടെക്നിക് കൂടിയാണ്. ആക്ച്വലി ഫേസിൽ നമ്മൾ ടാപ്പ് ചെയ്യുമ്പോൾ നല്ല പോലെ ഒരു ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടായി ഫേസ് നല്ല യങ്ങായിട്ടിരിക്കാൻ സഹായിക്കും. രാവിലെ നിങ്ങൾ കുളിക്കുന്ന അല്ല ഫേസ് വാഷ് ചെയ്യുന്ന സമയത്ത് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഫേസിലേക്ക് നല്ല ഒരു ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവാനായിട്ട് സഹായിക്കും. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് വായിലേക്ക് നല്ല പോലെ ബലൂൺ പോലെ വായ നല്ല പോലെ വീർപ്പിക്കുക. അതായത് കൈ രണ്ടും ഇതേപോലെ പിടിച്ചിട്ട് വളരെ ടൈറ്റായിട്ട് രണ്ട് സൈഡും സൈഡിലേക്ക് നല്ല ടൈറ്റായിട്ട് ഒരു ട്വന്റി ടു തേർട്ടി സെക്കൻഡ്സ് നല്ല പോലെ വീർപ്പിച്ച് പിടിക്കുക. അതിനുശേഷം രണ്ട് സൈഡിലേക്കും എയർ, അതായത് അതും നിങ്ങൾ കൗണ്ട് ചെയ്ത് ഒരു ട്വന്റി സെക്കൻഡ്സ് രണ്ട് സൈഡിലേക്കും നല്ല പോലെ എയറിനെ ടൈറ്റാക്കി ടൈറ്റാക്കി വെക്കാം. ഓക്കെ, അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ഈ ഏരിയ, ഇവിടുത്തെ ഏരിയയ്ക്ക് വേണ്ടിയിട്ട് ദേ കണ്ടോ, ഇതേപോലെ ഒരു ten times clockwise, ten times anti clockwise ചെയ്യാം. Then നമ്മുടെ ഈ ഒരു ഏരിയയ്ക്ക് നല്ല ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ നല്ല പോലെ ടൈറ്റാക്കി ചെയ്യാം. പിന്നെ നമ്മുടെ ജോ ഇത് നമ്മുടെ ഡബിൾ ചിന്നിന് വേണ്ടിയിട്ട് ഇത് ജസ്റ്റ് കഴുത്തിനെ ചെറുതായിട്ടൊന്ന് മുകളിലേക്ക് ഉയർത്തുക. Then നമ്മൾ സീലിംഗ് കിസ് എന്ന് പറയും. നമ്മൾ സീലിലായിട്ടൊരു കിസ് ചെയ്യുന്ന പോലെ ഇതേപോലെ നല്ല വലിച്ച് ഈ ഏരിയ നല്ലപോലെ ടൈറ്റായിട്ട് വലിച്ച് സീലിംഗിലേക്ക് കിസ് ചെയ്യുന്ന പോലെ ചെയ്യുക. ഇതേപോലെ രണ്ട് സൈഡും ചെയ്യണം. അതായത് ഈ സൈഡിലേക്ക് ഇതേപോലെ ട്വന്റി കൗണ്ട്സ്, ഈ സൈഡിലേക്കും നല്ലപോലെ ട്വന്റി കൗണ്ട്സ് ആയിട്ട് ചെയ്യുക. ഫേസ് മസാജ് ചെയ്യുമ്പോൾ എപ്പോഴും ഷോൾഡർ നല്ല സ്ട്രെയിറ്റ് ആയിട്ടിരിക്കണം. നമ്മൾ ഇരിക്കുന്നത് നട്ടെല്ല് നല്ല നിവർത്തി സ്ട്രെയിറ്റ് ആയിട്ടായിരിക്കണം ഇരിക്കുന്നത്. കൈയും നല്ല ക്ലീൻ ആയിരിക്കണം. ഇതുപോലെ കുറച്ച് കുറച്ച് മസാജുകളും എക്സർസൈസുകളും ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. നമ്മുടെ ഫേസ് യോഗ ക്ലാസ്സിൽ പേഴ്സണലായിട്ട് ജോയിൻ ചെയ്യേണ്ടവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ജോയിൻ ചെയ്യാം. നിങ്ങൾ ജോയിൻ ചെയ്യുന്നത് തൊട്ട് ഒരു മാസം അങ്ങനെയാണ് കണക്ക്. എല്ലാ മാസങ്ങളിലും ഉണ്ട്. ഞാൻ പറയുന്നത് ഇന്ന ബാച്ച് അങ്ങനെ ബാച്ച് അങ്ങനെ ഒന്നുമില്ല. ഇതൊരു കോഴ്സ് അല്ലല്ലോ, നമ്മൾ ദിവസവും ചെയ്യുന്നതാണ്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി. റെക്കോർഡഡ് ക്ലാസ്സസും നിങ്ങൾക്ക് അവൈലബിൾ ആണ്.